പ്രവാസികൾ തോറ്റുപോകുന്നത് എവിടെയാണെന്നറിയോ? ചില പരാതികൾക്ക് മുന്നിലാണ്. നീ എനക്ക് കൊണ്ടുവന്നില്ല, നീ തന്നില്ല, നീ വിളിച്ചില്ല, നീ വന്നില്ല. അവർക്കൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്രവാസികളായത്? അവരുടെ കയ്യിലും ഇല്ലേ ഈ പറയുന്ന ഫോണായാലും വാട്സപ്പായാലും ഇന്റർനെറ്റും ഒക്കെ? പക്ഷെ വിളിക്കില്ല. അതൊക്കെ പ്രവാസിയുടെ മാത്രം കടമയാണ്. സ്വന്തം കുടുംബത്തിന്റെ കൂടെ ഒരു മാസം ജീവിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ കൊല്ലം അന്യനാട്ടിൽ പോയിട്ട് ജീവിക്കുന്നവരാണ് പ്രവാസി. ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന പ്രവാസിക്ക് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമുണ്ട്, ഇനി എത്ര നാള് ഇങ്ങനെ?